നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi മുസ്ലിങ്ങൾക്കൊക്കെ എതിരാണ് എന്ന് നിരന്തരം കള്ളം പ്രചരിപ്പിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. പ്രധാനമായിട്ടും ആ കള്ളമൊക്കെ പ്രചരിപ്പിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് മുസ്ലിം സമൂഹത്തെ മുതലെടുത്തുകൊണ്ടുള്ള തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളാണ് ഇമ്മാതിരി കള്ളമൊക്കെ നിരന്തരം പ്രചരിപ്പിക്കാറുള്ളത്. അതിലൊന്നും യാതൊരു യാഥാർത്ഥ്യവുമില്ല എന്ന് തെളിയിക്കപ്പെടുന്ന രീതിയിലാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi യുടെ ഓരോ പ്രോഗ്രാമുകളിലും സുബോധമുള്ള സകല ആളുകളും മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi യൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ വാർത്തയൊന്നും ആക്കാത്തത് കൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ ഒരുപാട് മുസ്ലിം സമൂഹത്തിനിടയിൽ ഈ ഒരു ചിന്തയൊക്കെ വളരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. നമുക്ക് ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാം തന്നെ എടുത്തു നോക്കാം. ആ ഒരു പ്രോഗ്രാം എത്രത്തോളം മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും. ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രോഗ്രാം എന്ന് പറയുന്നത് ഗുജറാത്തിൽ ആഗോള സമ്മിറ്റ് നടക്കുന്നുണ്ട്. vibrant gujarat ആഗോള സമ്മിറ്റ്. അതായത് നിക്ഷേപകരെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ക്ഷണിക്കാൻ വേണ്ടിയിട്ടുള്ള നിക്ഷേപം നടത്തുന്നതിന് ആളുകളെ ക്ഷണിക്കുന്ന പ്രോഗ്രാമാണ്. മുപ്പത്തിനാല് രാജ്യങ്ങളിൽ നിന്ന് ലോക നേതാക്കന്മാർ, അതേപോലെ തന്നെ ആഗോളതലത്തിലുള്ള കമ്പനി സിഇഒമാരൊക്കെ തന്നെ ഈ ഒരു സമ്മിറ്റിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ ഒരു പ്രോഗ്രാമിൽ മുഖ്യാതിഥിയായിട്ട് U A E president Sheikh Mohammed bin Zayed Al Nahyan എന്ന് പറഞ്ഞിട്ടുള്ളവരാണ് നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് എത്തുന്നത്. അദ്ദേഹം അഹമ്മദാബാദ് സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi നേരിട്ട് പോയി സ്വീകരിച്ചിട്ട് അഹമ്മദാബാദ് ടു ഗാന്ധി നഗറിലേക്ക് ഏകദേശം മൂന്ന് കിലോമീറ്ററിലധികം റോഡ് ഷോ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ റോഡ് ഷോ നടത്തുന്ന വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ മനോഹരമായിട്ട് തോന്നുന്നത് നമ്മുടെ ഭാരതത്തിൻ്റെ സംസ്കാരമുണ്ടല്ലോ, അതിഥി ദേവോ ഭവ എന്ന് പറഞ്ഞിട്ടുള്ള ആ സംസ്കാരം ഉയർത്തിപ്പിടിച്ചിട്ട് ഓരോ ഭാരതീയരും റോഡിൻ്റെ ഇരു സൈഡുകളിൽ നിന്നും ഈ യു എ ഇ രാജ്യത്തിൻ്റെ കൊടിയും അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ കൊടിയും ഉയർത്തിപ്പിടിച്ചിട്ട് ഹർഷാരവങ്ങളോട് കൂടിയിട്ടാണ് യു എ ഇ രാജാവിനെ ഓരോ ഭാരതീയരും സ്വീകരിക്കുന്നത്. ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം എക്സ് പ്ലാറ്റ്ഫോമിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi പോസ്റ്റ് ചെയ്തിട്ടുള്ളത് ഇന്ത്യയിലേക്ക് സ്വാഗതം എൻ്റെ സഹോദര എന്ന്. നമുക്കൊക്കെ തന്നെ അറിയാം, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi ലോകത്ത് പല രാജ്യങ്ങളിലും പോവാറുണ്ട്. അതേപോലെ തന്നെ ലോകത്ത് പല രാജ്യങ്ങളിൽ നിന്നും ആളുകൾ നമ്മുടെ രാജ്യത്തേക്ക് എത്താറുമുണ്ട്. ഒഫീഷ്യൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഇതുപോലെ പോസ്റ്റ് ചെയ്യുമ്പോൾ പലപ്പോഴും ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് ചെയ്യാറുള്ളത്. എന്നാൽ യു എ ഇ രാജ്യത്തിൻ്റെ രാജാവിനെ സ്വാഗതം ചെയ്തിട്ടുള്ളത് എൻ്റെ സഹോദര എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇതൊക്കെ എത്ര മാധ്യമങ്ങൾ നമ്മുടെ കേരളത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ആരും ചർച്ച ചെയ്യാൻ രംഗത്ത് വരില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. കാരണം ഒരുപാട് കള്ളങ്ങൾ ഇവിടെ പ്രചരിപ്പിച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ അങ്ങ് ഇല്ലാതായി പോകുന്നത് കൊണ്ട് തന്നെ ഇതൊന്നും ആരും ചർച്ച ചെയ്യില്ല. നമ്മുടെ രാജ്യവും യു എയും തമ്മിലുള്ള ദൃഢമായ ബന്ധം പല വലിയ രീതിയിലുള്ള കരാറുകളൊക്കെ തന്നെ ഒപ്പിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വിഷയം എടുത്തു പറയാനുള്ള കാര്യം, നമ്മുടെ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi മുന്നോട്ട് വെക്കുന്നത് എന്താണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി തരുന്നതിനാണ്. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi യുടെ ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ ഭാരതത്തെ ലോകത്തിൻ്റെ നെറുകയിൽ എത്തിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ജാതി മതഭേദമന്യായിട്ടൊന്നും നമ്മുടെ രാജ്യത്തുള്ള ഒരു പൗരനെയും നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi കാണുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi എതിർക്കുന്നത് ഭീകരവാദത്തെയും തീവ്രവാദത്തെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ മാത്രമാണ്. അല്ലാതെ ഒരു മതത്തെയും നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi എതിർക്കുന്നില്ല. ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ തന്നെ നമ്മുടെ കേരളത്തിലെ പുതിയ തലമുറ മനസ്സിലാക്കി തന്നെയാണ് വളരുന്നത്.